നമസ്തേ. Bhagavad Gita യിലെ 15-ാം അധ്യായമായ പുരുഷോത്തമ യോഗയിലെ 17-ാമത്തെ ശ്ലോകം. ഉത്തമഃ പുരുഷസ്ത്വന്യഃ പരമാത്മേത്യുദാഹൃതഃ യോ ലോകത്രയമാവിശ്യ ബിഭർത്തവ്യയ ഈശ്വരഃ. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഈ ലോകത്തിൽ രണ്ടു വിധത്തിലുള്ള പുരുഷന്മാരുണ്ടെന്ന്. ഒന്ന് നാശം സംഭവിക്കുന്ന ക്ഷരനും മറ്റൊന്ന് നശിക്കാത്ത അക്ഷരനും. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഒരു ഭഗവാനുണ്ട്. അദ്ദേഹം മൂന്ന് ലോകങ്ങളിലും അന്തർഗതനായിട്ട് അവയെ പുലർത്തിപ്പോരുന്നു. ഈ ശ്ലോകത്തിന്റെ ആശയം കഠോപനിഷത്തിലും വളരെ ഭംഗിയായി ആവിഷ്കരിച്ചിട്ടുണ്ട്. ബദ്ധരും മുക്തരുമായുള്ള ജീവസത്തകൾ സംഖ്യാതീതരാണ്. അവർക്ക് ഉപരിയാണ് പരമാത്മാവായ പരമപുരുഷൻ എന്ന് ഈ കൃതികൾ വ്യക്തമാക്കുന്നു. നിത്യോ നിത്യാനാം ചേതനാശ്ചേതനാനാം. ബദ്ധരും മുക്തരുമായുള്ള ജീവസത്തകൾക്കിടയിൽ പരമോന്നതനായ ഒരു ജീവസത്തയുണ്ട്. ആ ഭഗവാൻ ജീവാത്മാക്കളെ സംരക്ഷിക്കുകയും അവരുടെ വ്യത്യസ്ത കർമ്മങ്ങളനുസരിച്ച് അവർക്ക് സുഖദുഃഖാനുഭവങ്ങൾ നൽകുകയും ചെയ്യുന്നു എന്നതാണ് ഇതിന്റെ ആശയം. ഭഗവാൻ പരമാത്മാവിന്റെ രൂപത്തിൽ എല്ലാ ഹൃദയങ്ങളിലുമുണ്ട്. ആ പരമാത്മാവിനെ അറിയാൻ സാധിച്ചവൻ മാത്രമാണ് പൂർണ്ണശാന്തി നേടാൻ യോഗ്യനായിട്ടുള്ളത്. നമുക്ക് പരിപൂർണതയിലെത്താനുള്ള പടവുകൾ മൂന്നെണ്ണമാണ്. ഒന്നാമതായി വൈദിക സാഹിത്യം പഠിച്ച് പരമാത്മാവും താനും തമ്മിലുള്ള ബന്ധമെന്തെന്നറിയുക. രണ്ടാമതായി വിവിധ പ്രക്രിയകളിലൂടെ ഭഗവാനോട് അടുക്കുക. മൂന്നാമതായി ഭഗവാനെ പ്രാപിക്കുക. ഹരി ഓം.